പട്ടിണിപ്പാവങ്ങളില്ലാത്ത ജില്ലയായി മലപ്പുറം ജില്ല മാറി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ നൂറ് ശതമാനം ലക്ഷ്യം പൂർത്തിയാക്കി അഭിമാന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് മലപ്പുറം ജില്ല. അതിദാരിദ്ര്യമില്ലാത്ത രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി കേരളം മാറുന്ന ചരിത്ര നേട്ടത്തിൽ മലപ്പുറം ജില്ലക്കും അഭിമാനിക്കാൻ വകയുണ്ടായി. ജില്ലയിലെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ നൂറ് ശതമാനവും പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു. ജില്ലയിലെ എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് കുടുംബങ്ങളിൽ നിന്നുള്ള പതിനെട്ടായിരത്തി ഇരുപത്തിരണ്ട് പേരാണ് അതിദരിദ്രരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സർവേയിലൂടെ കണ്ടെത്തിയ ഈ കുടുംബങ്ങൾക്കായി തദ്ദേശ സ്ഥാപനങ്ങൾ വഴി മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കിയാണ് പദ്ധതികൾ നടപ്പിലാക്കിയത്. ഭക്ഷണം, ആരോഗ്യ സേവനങ്ങൾ അഥവാ മരുന്ന്, ചികിത്സ, കൂടാതെ വരുമാനം, സുരക്ഷിതമായ വാസസ്ഥലം, കുടിവെള്ളം, ടോയ്ലറ്റ്, വൈദ്യുതി എന്നീ നാല് ഘടകങ്ങളിലായി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് മൈക്രോ പ്ലാനുകളാണ് ജില്ലയിൽ തയ്യാറാക്കിയത്. ഈ സേവനങ്ങൾ നൽകിയതിലൂടെ എൺപത്തിയൊന്നായിരത്തി നാൽപ്പത്തിയെട്ട് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാനായി. ഇതിന്റെ പ്രധാന നേട്ടങ്ങൾ ഇങ്ങനെയാണ്. ഇതിൽ ഒന്നാമത്തെ ഘടകമായ ഭക്ഷണം. ഭക്ഷണം ആവശ്യമുള്ള മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് പേർക്കും ഭക്ഷണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിൽ പാചകം ചെയ്ത ഭക്ഷണം മുന്നൂറ്റി അൻപത്തി മൂന്ന് പേർക്കും മൂവായിരത്തി ഇരുപത്തിയാറ് പേർക്ക് കിറ്റും വിതരണം ചെയ്തു.